ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന എഫ് ഐ ടി യു സംസ്ഥാന സമ്മേളന സ്വാഗത സംഘ രൂപീകരണം നടന്നു.
ുള്ള അനേകം കോടി തൊഴിലാളികൾ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആ തൊഴിലാളികൾക്ക് വേണ്ട രീതിയിൽ അവകാശങ്ങൾ നൽകുന്നതിനോ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അവരുടെ ജീവിതം ഭദ്രമാക്കുന്നതിനോ ഒരു സർക്കാരും അതിനെ വേണ്ട അളവിൽ തയ്യാറായിട്ടില്ല എന്നതാണ്. അതുകൊണ്ടാണ്
സ്വാഗത സംഘ രൂപീകരണ യോഗം വെൽഫെയർ പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഇ സി ആയിഷ ഉദ്ഘാടനം ചെയ്തു. എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ അധ്യക്ഷനായിരുന്നു. കൃഷ്ണൻ കുനിയിൽ, മുനീബ് കാരക്കുന്ന് എന്നിവർ സംസാരിച്ചു. ജ്യോതിവാസ് പറവൂർ ചെയർമാനായും നാസർ കീഴ്പറമ്പ്, കൃഷ്ണൻ കുനിയിൽ വൈസ് ചെയർമാൻമാരുമായും തസ്ലീം മമ്പാട് ജനറൽ കൺവീനറുമായും അത്തീബ് ശാന്തപുരം കൺവീനറായും ഉസ്മാൻ മുല്ലക്കര സാമ്പത്തികം, എം എച്ച് മുഹമ്മദ് പ്രതിനിധി, ഖാദർ അങ്ങാടിപ്പുറം നഗരി, ഹംസ ഏറനാട് പ്രചരണം, സൈതാലി വലമ്പൂർ media social media, Shukkur M E accommodation, Arif Chundayil പ്രകടനം പൊതുസമ്മേളനം, ഷാനവാസ് പി ജെ തുടങ്ങി അറുപതംഗ സ്വാഗത സംഘം രൂപീകരിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.